തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ കൊല്ലത്ത് CPM പൊട്ടിത്തെറി. ജില്ലാ സെക്രട്ടേറിയറ്റിന് ശേഷം ചേർന്ന ജില്ലാ സമിതി യോഗത്തിലും സംസ്ഥാന നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനമുയർന്നു. മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കിയതിലടക്കം പരക്കെ വിമർശനമുണ്ട്. ജില്ലാ സംസ്ഥാന നേതൃത്വത്തിനെതിരെ പരസ്യ പ്രതികരണവുമായി ലോക്കൽ ഏരിയ കമ്മിറ്റികൾ രംഗത്തെത്തി.
തെരഞ്ഞെടുപ്പിൽ നേരിട്ട കനത്ത പരാജയം വലിയ നാണക്കേടാണ് ജില്ലയിലെ CPM-ന് ഉണ്ടാക്കിയത്. സ്ഥാനാർത്ഥി നിർണയത്തിലെ പാളിച്ചയാണ് തോൽവിക്ക് ആഘാതം കൂട്ടിയതെന്ന വിലയിരുത്തലുമുണ്ട്. 2014-ൽ MA ബേബിയും 2019-ൽ KN ബാലഗോപാലും മത്സരരംഗത്തുണ്ടായിരുന്നു. പാർട്ടിയിലെ ജനപിന്തുണയുള്ള നേതാക്കളെ പരാജയപ്പെടുത്തിയ NK പ്രേമചന്ദ്രനെ നേരിടാൻ പാർട്ടി നിശ്ചയിച്ച സ്ഥാനാർത്ഥി ദുർബലൻ ആയി എന്നതാണ് പൊതുവിലെ വിലയിരുത്തൽ. മുകേഷിന്റെ തെരഞ്ഞെടുപ്പ് കാല പ്രസ്താവനകളടക്കം തിരിച്ചടിയായതായും വിലയിരുത്തലുണ്ട്. അതോടൊപ്പം പ്രചരണ രംഗത്ത് ജില്ലയിലെ മുതിർന്ന നേതാക്കളുടെ അടക്കം അസാന്നിധ്യവും പാർട്ടിയെ കനത്ത പരാജയത്തിലേക്ക് എത്തിക്കുന്നതിന് ഇടയായി. ജില്ലയിലെ വിവിധ ലോക്കൽ ഏരിയ കമ്മിറ്റികൾക്കെതിരെ വിമർശനമുയരുന്നുണ്ട്. മുതിർന്ന നേതാക്കളുടെ അടക്കം വാർഡുകളിൽ പാർട്ടി പിന്നോട്ട് പോയതിലും അണികൾക്കിടയിൽ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ പലയിടങ്ങളിൽ നിന്ന് പ്രതിഷേധങ്ങൾ ഉയരുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ചേർന്ന ജില്ലാ സമിതിയിൽ മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനമുയർന്നത്. അതിനാൽ തന്നെ മുഖ്യമന്ത്രി ശൈലി മാറ്റണമെന്ന ആവശ്യവും ശക്തമാണ്. janam, Kollam.